ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്നൊരു കുക്കറിൽ ഒരു ബിരിയാണി വെച്ചാലോ? അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ വേഗം തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇവിടെ ബിരിയാണിയുടെ അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു 3 ഗ്ലാസ്സാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ 3 ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകുക. കഴുകിയിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരമണിക്കൂറൊന്ന് കുതിർക്കാൻ വെക്കണം. അപ്പോൾ കുക്കർ ബിരിയാണി അല്ലേ നമ്മൾ വെക്കണത്. അപ്പോൾ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിക്കണമെന്ന് നിർബന്ധമില്ല, ഡാൽഡ ആയാലും മതി. ഞാൻ നെയ്യ് അധികം എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചത്. ഇനി അതിലേക്ക് patta, ഏലക്കായ, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അത് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഒരു സബോളയുടെ ഒരു പകുതി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചെറുതായിക്കൊന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി പിന്നെ അതിലേക്ക് 2 പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് ഞാൻ ഒരു 2 എടുത്തിട്ടുള്ളൂ. അത് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനതിലെ അരി കഴുകി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അത് ഞാൻ കുറച്ച് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം അളവെടുത്തിട്ട് ആ വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ എൻ്റെ കയ്യിൽ ചെറുനാരങ്ങ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 ടീസ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനി അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ബിരിയാണിയുടെ എസൻസും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് തളയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു വിസിൽ വന്നിട്ട് ഞാൻ അതിൻ്റെ എയർ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അതിന് ശേഷം കുക്കർ തുറന്ന് നോക്കി. അപ്പോൾ ബിരിയാണി അരിയൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്.
അപ്പം ഇനി അടുത്തതായിട്ട് ഈ ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ട്, അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ സെപ്പറേറ്റാണ് വറുത്തെടുക്കണത്. അങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുത്തിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ നെയ്യിലേക്ക് തന്നെ കുറച്ച് സബോള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബിരിയാണിയിലേക്ക് ഇനി ആ വറുത്ത് വെച്ചേക്കണ അണ്ടിപ്പരിപ്പും മുന്തിരിയും സബോളയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടിട്ട് ബിരിയാണി റെഡിയാക്കി എടുക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള കുക്കർ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഞാൻ സെപ്പറേറ്റാണ് വെച്ചത്, ഇതിൽ ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ബിരിയാണിയിൽ ഞാൻ എസൻസൊക്കെ മുമ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് വേഗത്തിൽ ചെയ്യാൻ പറ്റിയൊരു ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ.